ഇതാണ് ശരി എന്ന അഭിപ്രായം പറയുന്ന ഏത് സ്ത്രീകളെയും എവിടെയും കോർണർ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്.
ഉം.
നമ്മളിത് അനുഭവിച്ചിട്ടുണ്ട്, അവരെ അനുഭവിക്കട്ടെ, അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ, അനുഭവിക്കണം. ആ, അതെ. ഉം.
നടിമാരായിട്ട് നിൽക്കുന്നവർക്ക് കുറച്ചും കൂടെ കംഫർട്ട് സോൺ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, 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 ഉം.
അവരെ എത്രമാത്രം ഓരോരുത്തരെ ഒറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നതാണല്ലോ.
ഉം, ഉം.
പാർവതി ചേച്ചിക്ക് ഈ ഒരു കാര്യത്തിന് അങ്ങനെയാണെങ്കിൽ പാർവതി ചേച്ചിക്ക് അങ്ങ് മത്സരിച്ചാ പോരെ.
അതെ.
പി കെ റോസി നാട് കടത്തപ്പെട്ട ആളാണ്.
ഉം. ഉം, ഉം.
ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് നാട് കടത്തപ്പെട്ട ആളാണ്.
ഉം. അതെ, അതെ.
അത് തന്നെ നോക്കിയാൽ മതി, അത്ര ആ ചരിത്രം തന്നെ നോക്കിയാൽ മതി.
ഉം.
ആ ചരിത്രത്തിന്റെ വേറെ വേറെ വെർഷൻസ് ആണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
മനുഷ്യരാവുക നമ്മൾ വീണ്ടും മനുഷ്യരാവുക നാം.
ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പാട്ടുകാരിയും അഭിനേത്രിയുമായ Shailaja Ambu ആണ്. നമസ്കാരം ചേച്ചി.
നമസ്കാരം ഗ്രീഷ്മ.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷം ഒരു സിനിമയുടെ ഷൂട്ടാണ്. പ്രകമ്പനം എന്ന സിനിമയിൽ സാഗർ സൂര്യയും ഗണപതിയാണ് പ്രധാന ക്യാരക്ടർ ചെയ്യുന്നത്. അതിൽ സാഗർ സൂര്യയുടെ അമ്മയായിട്ട് അഭിനയിക്കുകയാണ്.
ഉം.
അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങോട്ട് വന്നത്.
ഉം, ഉം, ഉം. പ്രകമ്പനത്തിന്റെ ഷൂട്ടിന്റെ ഇടയിലായിരുന്നു നമുക്ക് ഒരു സങ്കടകരമായ ഇതുണ്ടായത്.
ഇങ്ങോട്ട്. അതെ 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 അതെ.
അപ്പോ ആ സമയത്ത് ചേച്ചി ഉണ്ടായിരുന്നോ ഇവിടെ?
ഇല്ല, ആ സമയത്ത് ഞാൻ ലൊക്കേഷനിലില്ല. ഇല്ല.
ഇല്ലായിരുന്നു. ഷൂട്ട് അതിനെ തുടർന്ന് നിർത്തിവെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ?
ഓ, ഉണ്ടായിരുന്നു.
ഉം.
ആ ഒരു ചടങ്ങ് കഴിയുന്നവരെ നിർത്തി ഒരു ദിവസം, അത് കഴിഞ്ഞ് അടുത്ത ദിവസം സിനിമയാണല്ലോ.
ഉം. ഉം. നവാസുഖന്റെ ഡീറ്റെയിൽസ് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ മുഴുവൻ കഴിഞ്ഞിട്ടായിരുന്നോ?
അതെ, പ്രധാന പോർഷൻസ് എല്ലാം കഴിഞ്ഞിരുന്നു.
കഴിഞ്ഞ്.
അതിന് ശേഷമാണ് അദ്ദേഹം റൂമിൽ ചെന്നതിന് ശേഷം അദ്ദേഹത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടുണ്ടാകാം.
അപ്പൊ ഇനി അദ്ദേഹത്തിനെ നമുക്ക് കാണണമെങ്കിൽ സിനിമ ഇറങ്ങുന്ന എങ്ങനെയാണ് ഇപ്പൊ സെറ്റിലുള്ളവരുടെ അവസ്ഥ?
അതെ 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 അതെ.
ആള് പോയതിന്റെ
എല്ലാവരും അതിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ ചെല്ലുമ്പോഴും ഓരോരുത്തർ കാണുമ്പോഴും ആ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ട്.
എപ്പോഴും ആ ഒരു ഓർമ്മ ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ
ചേച്ചീനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ നാടകത്തിലൂടെയാണ് ചേച്ചി സിനിമയിലോട്ട് വന്നതെന്ന് അറിയുന്നുണ്ട്.
അതെ അതെ.
അപ്പോ നാടകമാണോ സിനിമയാണോ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഒരു അടുപ്പം, ഒരു അറ്റാച്ച്മെന്റ് ഉള്ള ഒരു ഫീൽഡ് എന്ന് പറയുന്നത്?
തുടങ്ങി വന്നത് നാടകമായതുകൊണ്ടും നാടകത്തിനൊരു വല്ലാത്തൊരു കൂട്ടായ്മയാണല്ലോ നാടകം എന്ന് പറയുന്നത്. സിനിമയിലൊരു കൂട്ടായ്മയാണ്. പക്ഷെ അത് കുറച്ചും കൂടെ ആൾക്കാർ വരുന്നു പോകുന്നു അങ്ങനെയല്ലല്ലോ.
ആ ആ ആ
നാടകത്തിന്റെ ഒരു സ്പേസിൽ നമ്മൾ എപ്പോഴും ഒരുമിച്ചുണ്ടാകും.
സ്ഥിരം ഉണ്ടാവും.
അതെ, അതുകൊണ്ട് കുറച്ചും കൂടെ അറ്റാച്ച്ഡ് ആയിരുന്നത് നാടകത്തിലാണ്.
ഉം ഉം.
നാടകത്തിലെ സൗഹൃദങ്ങളെല്ലാം നമ്മൾ അതുപോലെ ഇപ്പോഴും കീപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്.
ഉം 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 ഉം. സന്തോഷ് കീഴാറ്റൂരാണ് ചേച്ചീനെ ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്.
അതെ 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 അതെ
ചേച്ചീന്റെ ഫസ്റ്റ് പടം എന്ന് പറയുന്നത് കമൽ സാറിന്റെ കൂടെയാന്ന് പറഞ്ഞു.
അതെ.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ഒരു അനുഭവം?
കമൽ സാറ് ഞാനായിട്ട് പ്രത്യേകം പറയണ്ടല്ലോ, കമൽ സാറ് പ്രൂവ് ചെയ്തിട്ടുള്ള നല്ലൊരു സംവിധായകനാണ്.
ഉം. അങ്ങനെയല്ല, ചേച്ചിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കംഫർട്ടബിൾ ആണ് കമൽ സാറ്. അഭിപ്രായങ്ങൾ പറയും, നമ്മളുടെ അഭിപ്രായങ്ങൾ ആക്സെപ്റ്റ് ചെയ്യും.
ഉം.
പിന്നെ അന്നെൻ്റെ ഒരു തുടക്കമാണല്ലോ, അപ്പൊ നമ്മളും ആ തുടക്കക്കാരി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, തുടക്കക്കാരി എന്നുള്ള നിലയിൽ. ഉം ഉം.
അപ്പൊ അപ്പോഴും നമ്മളും ഇടപെടുന്നതിനൊരു ഇതുണ്ടാവും, പരിധി ഉണ്ടാവുമല്ലോ.
ഉം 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 ഉം.
പിന്നെ കമൽ സാറിനെ പോലൊരു സംവിധായകന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആൾ പറയുന്നത് കേൾക്കുക.
ഉം.
പിന്നെ എനിക്ക് സിനിമാ അനുഭവം ആദ്യത്തേതാണ്.
ആ.
അപ്പൊ കുറച്ചും കൂടെ ഞാൻ അതൊക്കെ ഒബ്സർവ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു കുറച്ചും കൂടെ.
ഉം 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 ഉം. ഫാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിലോ?
എനിക്കൊരു മോളാണ്.
ആ.
മോള് അലമേലു എന്നാണ് പേര്.
ഉം ഉം.
മോള് എൻ്റെ കൂടെ 2 സിനിമയിലെ മോള് ആഭാസത്തിലെ ചൈൽഡ് ആർട്ടിസ്റ്റ് അവളാണ്.
അഭിനയിച്ചു.
പിന്നെ രമേശിനൊരു പേരല്ല എന്ന് പറഞ്ഞ സിനിമയിലും, ഇപ്പൊ കൃഷാന്ത് സാറിന്റെ വെബ് സീരീസിൽ നാലര സംഘം വെബ് സീരീസിൽ അവൾ അഭിനയിച്ചു.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
അവൾ BSc psychology ഇപ്പോൾ ഫസ്റ്റ് ഇയർ ആണ്, ഡിഗ്രി പഠിക്കുന്നു.
ആ, വലിയ കുട്ടിയാണ്. അഭിനയമല്ല, നാടകവും സിനിമയും അല്ലാത്ത സമയങ്ങളിൽ, അങ്ങനത്തെ സമയങ്ങൾ കിട്ടുമ്പോ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താ?
കുറെ വീട്ടിലെ അമ്മയുടെ അടുത്താവുക, പിന്നെ അനിയനുണ്ട്, നാത്തൂനുണ്ട്, പിന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞുവാവയുണ്ട്, അനിയന്റെ കുട്ടിയുണ്ട് മിട്ടു.
ഉം. ഉം ഉം. ഉം ഉം. ആ. ആഹാ. ഉം.
അവൻ്റെ കൂടെ കുറെ അധികം സമയം ചെലവാക്കുക. അതാണ് ഞാൻ ഇപ്പോൾ കുറേം കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ മോള് ഡിഗ്രി ആയി, അപ്പം അവളുടെ കുറെ സൈക്കോളജി ആണ്, അപ്പം അവളുടെ സൗഹൃദങ്ങള് അതിനകത്ത് കുറേയും കൂടെ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അത് കാണുന്നത്.
ഉം ഉം. ആ. ഉം ഉം. ഉം ഉം. ഉം. ആ. ഉം.
പിന്നെ പണ്ട് തൊട്ടേ ഒരുപാട് കാലം തൊട്ട് തന്നെ സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുള്ളത് കൊണ്ട് അതെ അതെ, അപ്പോൾ അത്തരം കാര്യങ്ങളിലും സജീവമാകാൻ കഴിയുന്നത്ര സമയങ്ങളിൽ ശ്രമിക്കാറുണ്ട്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് അതിനെക്കുറിച്ച്. ഉം ഉം ഉം. സിനിമയിലെ സൗഹൃദങ്ങൾ എങ്ങനെയാ ചേച്ചിക്ക്? ഒരുപാട് സൗഹൃദങ്ങളുണ്ടോ? അല്ലെങ്കിൽ ചേച്ചി ആ ഒരു സിനിമ കഴിഞ്ഞാൽ അത് വിട്ട് ഫാമിലിയിലോട്ട് ഒതുങ്ങുന്ന ഒരാളാണോ?
സിനിമ ഇപ്പം ഉപചാരപൂർവ്വം ഗുണ്ടജയൻ്റെയൊക്കെ സെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു മാസം ഒരുമിച്ച് വല്ലാതൊരു സൗഹൃദം, അത് ഫുൾ ലെങ്ത് ക്യാരക്ടേഴ്സ് നമ്മൾ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട്, കല്യാണ വീടുമൊക്കെ ആയിരുന്നതുകൊണ്ട് എല്ലാവരും എപ്പോഴും ഉണ്ട്.
ഉം. ഉം. ഉം ഉം ഉം. ആഹാ.
ആ സൗഹൃദങ്ങളെല്ലാം ഇപ്പോഴും അങ്ങനെ തന്നെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം.
ഒരുപാട് നാടക സുഹൃത്തുക്കൾ തന്നെ സിനിമയിലുള്ളത് കൊണ്ടും അത്തരം സൗഹൃദങ്ങളെ നന്നായി ഉണ്ടാവാറുണ്ട്.
ആ. ഉം ഉം.
പക്ഷെ അല്ലാതെ ഒരു ദിവസം സെറ്റിൽ കാണുന്ന അല്ലെങ്കിൽ 2 ദിവസം സെറ്റിൽ കാണുന്ന ആൾക്കാരെ പിന്നെ ഒന്ന് വിളിക്കുന്നതിലൊക്കെ ഞാൻ കുറച്ച് പുറകോട്ടാണെന്നാണ് എനിക്ക് തോന്നാറ്.
ആ ആ ആ. ബന്ധങ്ങള് പുതുക്കിക്കൊണ്ടുവരാൻ. ആ.
അതെ, പുതിയ ബന്ധങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാവാറില്ലെന്ന് തോന്നുന്നു.
ആ ആ.
അതായത് കുറച്ച് കാലം എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ സെറ്റിൽ ചെല്ലുമ്പോൾ മിണ്ടാറുണ്ട്, പക്ഷെ അതിനുശേഷം അങ്ങനെ അങ്ങോട്ട് അതെ കുറച്ചും കൂടെ സമയം എടുക്കുന്നുണ്ട് പണ്ടത്തേക്കാൾ.
കൂട്ടുകൂടാ. ഉം. ഉള്ളിലോട്ട് കേറാൻ വേണ്ടി സമയമെടുക്കുക. ആ ആ. വ്യസന സമേതമാണ് ലാസ്റ്റത്തെ പടം എന്ന് പറയുന്നത്. അതിലെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഒരു കുരുത്തം കെട്ടൊരു
കുരുത്തം കെട്ട സ്ത്രീ.
ആ. അല്ല, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അപ്പൊ ചേച്ചി ശരിക്കും അങ്ങനെയാണോ, അല്ലെങ്കിൽ പിന്നെ സിനിമയില് അങ്ങനെയാണോ, എങ്ങനെയാണോ അതിന്റെ?
ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ.
ഉറക്കെ ചിരിക്കുന്ന സ്ത്രീകൾ പൊതുവെ തമാശകൾ പറയാൻ കുറച്ച് പുറകിലോട്ടുള്ള ആളുകളല്ലേ.
ഉം. ഉം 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 ഉം.
പക്ഷെ ഞാൻ അങ്ങനെയല്ല.
ഉം.
എനിക്ക് ഓപ്പണായിട്ട് തമാശ പറയണമെന്ന് തോന്നിയോ ഓപ്പണായിട്ട് തമാശ പറയും, ഒരുപാട് പൊട്ടിച്ചിരിക്കും.
ഉം. ഉം.
എന്തെങ്കിലും കുന്നായ്മത്തരം കാണിക്കണമെങ്കിൽ അങ്ങനെ ആൾക്കാരെ കളിയാക്കാനും കുഴപ്പമില്ല.
ആ. ആ.
അതുകൊണ്ട് ആൾക്കാർ എൻ്റെ കൂട്ടുകാർ പറയും അവളവളുടെ ക്യാരക്ടറാണ് ചെയ്തത്. സത്യത്തിൽ ഞാനൊരു ദ്രോഹിയായിട്ടുള്ള ആളല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ. പക്ഷെ അതിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു നമുക്ക് ആ അതെ, ഒരു കുരുത്തം കെട്ടൊരു ക്യാരക്ടർ അല്ലേ?
അടി തരാൻ തോന്നും. ഇപ്പോഴത്തെ സിനിമയില് ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് അതിനകത്ത് നായികയായിട്ട് അഭിനയിക്കുന്ന ശീതൾ എന്ന് പറഞ്ഞ കുട്ടിയാണ്. അപ്പൊ അവൾക്ക് എന്നെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എപ്പോഴത്തെയും പോലും മനസ്സിലായില്ല. എന്നെ പൊതുവെ ആൾക്കാരങ്ങനെ ഐഡന്റിഫൈ ചെയ്യാറില്ല.
ആ ആ അതെ, ക്യാരക്ടർ കണ്ടിട്ട് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ അതെ. അപ്പൊ ഞാനിങ്ങനെ ശീതളിന്റെ കാരവനിലിരിക്കുമ്പോ ശീതൾ വന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചിരിച്ചു അപ്പുറത്തിരുന്നു.
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നറിയാം, പക്ഷെ എവിടെയാന്നറിയില്ല.
അപ്പൊ അതെ അതെ എന്നുള്ള നിലയ്ക്ക് അറിയില്ല, അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് കോള് വരുന്ന വ്യസന സമേതം അന്ന് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പൊ എന്നിട്ട് പറയുന്നുണ്ട് നന്നായി ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാനും പറഞ്ഞ അങ്ങനെയാണ്.
ഉം ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സിനിമയുടെ പേര് പറയുന്നുണ്ടല്ലോ.
അതെ. ആ
അത് കഴിഞ്ഞ് ഫോൺ വെച്ച ഉടനെ എന്റെ ചേച്ചി അടക്കാൻ സമ്മതിക്കാത്ത ചേച്ചിയാണല്ലേ, ഒറ്റ അടി തരാനാണ് എനിക്ക് തോന്നിയത് എന്നാണ് ശീതള്.
ഇങ്ങനെ ആളുകളുടെ റിയാക്ഷൻ കാണുമ്പോ, സിനിമ കണ്ടിട്ട് ആളുകൾ ഇങ്ങനത്തെ, ഇതിപ്പോ ചേച്ചീനെ കണ്ടാൽ അറിയില്ല, എന്നാലും തിയേറ്ററിലൊക്കെ പോയിരിക്കുമ്പോ ആ ഒരു ക്യാരക്ടറിനെ പറ്റിയിട്ട് ആളുകൾ പറയുന്ന എക്സ്പ്രഷൻ കാണുമ്പോ ചേച്ചിക്ക് എന്താ തോന്നുക?
അല്ല, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ എന്തായാലും അത് സക്സസ്ഫുൾ ആവുന്നതാണല്ലോ ഓഡിയൻസിന്റെ റിയാക്ഷൻ. അല്ല, നമ്മൾ സന്തോഷിക്കും.
ഉം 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 ഉം.
അതെ
പുറത്തൊക്കെ ചെല്ലുമ്പോ ആളുകൾ ഇങ്ങനെ കണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ വരാറുണ്ടോ? അല്ലെങ്കിൽ ചേച്ചീനെ ഇപ്പൊ ആളുകൾക്ക് മനസ്സിലാവില്ല ഒന്നാമത്തെ കാര്യം. അപ്പൊ പിന്നെ ഐഡന്റിഫൈ ചെയ്ത് വരുന്ന സമയങ്ങൾ ഉണ്ടാകുമല്ലോ.
ഉണ്ട്.
അപ്പൊ ആ
അപ്പം ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
ആ
പക്ഷെ അറിയുമ്പോൾ ഉള്ളവർ അവരുടെ എക്സൈറ്റ്മെന്റ്, ഓ ഇവരിങ്ങനെയാണോ ശരിക്കും കാണാൻ.
ആ ഉം
പിന്നെ കുറെ അവർക്ക് അപ്പൊ നമ്മൾ തന്നെ പിന്നെ നമ്മളങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ സംസാരിക്കാൻ താല്പര്യമുള്ള ആളായിട്ട് പിന്നെ നമ്മളിങ്ങനെ നമ്മളെ ഒരു ചരിത്രമൊക്കെ പറയും, നമ്മളെങ്ങനെയാണ് അതിന്റെ വന്ന വഴി, അഭിനയിച്ച സിനിമ, നാടകങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ അവർ എക്സൈറ്റഡ്, ഓ ഇത് ചേച്ചിയായിരുന്നു, അതും ചേച്ചിയായിരുന്നു.
ഉം ഉം. ആ വന്നത്. ഉം ഉം ഉം. ആ അത് ആ ചില സമയങ്ങളിൽ ഇങ്ങനെ നമ്മൾ ആളുകള് വേണ്ട രീതിയിൽ അറിയുന്നില്ല എന്ന് തോന്നുമ്പോ എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ആ അങ്ങനെയല്ല, നമ്മൾ അറിയപ്പെടുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ട് അത് ആളുകള് കാണുന്നുണ്ട്, ആ ക്യാരക്ടറിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അത് ഞാനാണ് ചെയ്തതെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല.
കാര്യം എനിക്ക് ആ എക്സൈറ്റ്മെന്റ് കാണാൻ
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോ?
ഇല്ല, അതില്ല. എനിക്ക് മറ്റേ ആ എക്സൈറ്റ്മെന്റ് കാണാൻ, അതായത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ പക്ഷെ എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പറയുമ്പോ അയ്യോ എന്ന് പറയുന്ന അവരുടെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് കാണാൻ എനിക്ക് സത്യത്തിൽ ഇഷ്ടം.
ഉം. ആ കണ്ടിട്ടുണ്ടല്ലോ. ആ എവിടെ? ആ ആ ആ
പിന്നെ ആർക്കും ഒരു പേഴ്സണൽ ലൈഫ് ഉണ്ടാവുമല്ലോ.
ഉം അതെ.
ഈ ഒരുപാട് ഇങ്ങനെ നമ്മളെല്ലാവരും ഐഡന്റിഫൈ ചെയ്യുന്നതിനേക്കാൾ നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാൻ, നമ്മുടെ കൂട്ടുകാരുടെ കൂടെ സന്തോഷിക്കാൻ, നമുക്ക് ബഹളം വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഉണ്ടാകുന്ന സത്യത്തിൽ സന്തോഷമല്ലേ?
ആ അതെ. ആ ഉം ഉം. ഇപ്പോ അമ്മയിലെ തെരഞ്ഞെടുപ്പും അതിനെ ചൊല്ലിയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്വേതാ മേനോന മത്സരിക്കാൻ വരുന്നു, ആദ്യമായിട്ടൊരു സ്ത്രീ മത്സരിക്കാൻ വരുന്നതാണ്. അതിനെ തുടർന്ന് ശ്വേതാ മേനോനെതിരെ ഈ ഒരു ആരോപണം വന്നു. ചേച്ചി അതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? ശ്വേതാ മേനോനെ കോർണർ ചെയ്യുന്നതായിട്ട് ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതെന്നുവെച്ചാൽ അവരൊരു മത്സരിക്കാൻ ഇറങ്ങിയപ്പോ അവരെ ശരിക്കും പറഞ്ഞാ അവരാ മത്സരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പർപ്പസ് വെച്ചോണ്ട് അവരെ കോർണർ ചെയ്യുന്നതായിട്ട് ചേച്ചിക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ബോൾഡായിട്ട് അഭിപ്രായം പറയുന്ന, ഇപ്പൊ ശ്വേതാ മേനോനല്ല വേറെ ആരാണെങ്കിലും ശരി, ബോൾഡായിട്ട് അഭിപ്രായം പറയുന്നത് ഇതല്ല ഇതാണ് ശരി എന്ന അഭിപ്രായം പറയുന്ന ഏത് സ്ത്രീകളെയും എവിടെയും കോർണർ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അത് സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്.
ഉം. ഉം.
സിനിമ കുറച്ചും കൂടെ ഒരു സെലിബ്രിറ്റി ഉള്ള കുറേയും കൂടെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട്.
ആ ആ ശ്രദ്ധിക്കുന്ന മേഖല ആയതുകൊണ്ട്. ഉം.
തീർച്ചയായിട്ടും ഞാൻ ശ്വേതാ മേനോന്റെ പക്ഷത്താണ്.
പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നത് ശ്വേതാ മേനോന് ശത്രുക്കള് സ്ത്രീപക്ഷത്തുള്ളവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ടാണ് സ്ത്രീകൾ പോലും അതിനെ പിന്നെ ശ്വേതയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ തിരിഞ്ഞ് സ്ത്രീകളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും ഓരോ ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, എന്നിട്ടും ആ ക്യാരക്ടറിനെ ഇപ്പൊ എത്രയോ വർഷം മുന്നേ ഇറങ്ങിയ ആ ഒരു സിനിമ രണ്ടോ മൂന്നോ സിനിമകൾ എടുത്തു വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ, അല്ലെങ്കിൽ ശ്വേതാ മേനോനെതിരെ പറയുമ്പോ സ്ത്രീകൾ തന്നെ എന്തുകൊണ്ട് മുന്നോട്ട് ഇറങ്ങുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഒരു പേട്രിയാറ്റി സമൂഹമാണല്ലോ, അതിങ്ങനെയാണ് പുരുഷ കേന്ദ്രീകൃത സമൂഹം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഉം.
അപ്പം നമ്മള് ശരിക്കും ഏത് പക്ഷത്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്, സ്ത്രീകൾക്ക് തന്നെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് നമ്മൾ തിരിച്ചറിയാതെ ഇപ്പം സാഹിത്യത്തിന്റെ ഭാഷയിൽ പറഞ്ഞാല് കാലിൽ കിടക്കുന്നത് ചങ്ങലയാണോ കൊലുസാണോ എന്ന് നമ്മളൊന്ന് കാല് മുന്നോട്ട് വെച്ചാലേ അറിയൂ.
അറിയുള്ളൂ.
അതുവരെ നമുക്ക് തോന്നും നമ്മുടെ കയ്യിൽ കാലിൽ കിടക്കുന്നത് പാദസരം തന്നെയാണ്, നമ്മൾ ആ പാദസരത്തിന്റെ കിലുക്കത്തിൽ അങ്ങനെ ആറാടി സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നോ.
ഉം ഉം. ആ ആ ആ.
അങ്ങനെയല്ല. അപ്പൊ ഈ നമ്മള് ശരിക്കും ഈ കോളേജിലൊക്കെ പോകുമ്പോ ഇപ്പം അത്ര റാഗിങ് ഉണ്ടാവില്ല.
ഉം ഉം.
റാഗിങ് ഒക്കെ ചെയ്യുമ്പോ സീനിയേഴ്സ് ജൂനിയേഴ്സിനെ റാഗ് ചെയ്യാറില്ലേ?
ഉം ഉം. ഉണ്ട് ഉണ്ട്.
എപ്പോഴും റാഗ് ചെയ്യും.
ആ
കാര്യം എന്താണ്? നമ്മളിത് അനുഭവിച്ചിട്ടുണ്ട്, അവരെ അനുഭവിക്കട്ടെ, അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ. അനുഭവിക്കണം. ആ. അതെ. ഉം ഉം.
പക്ഷെ അങ്ങനെയല്ല, നമ്മളിത് അനുഭവിച്ചിട്ടുണ്ട്, നമുക്ക് വരും തലമുറ ഇത് അനുഭവിക്കരുത് എന്ന് തോന്നുന്ന ഒരു മൈൻഡ് സെറ്റ് വരുന്നത് നമുക്ക് കുറച്ചും കൂടെ പുരോഗമനപരമായിട്ട് ചിന്തിക്കാൻ കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ അത് വരത്തില്ല.
ഉം. ചിന്ത. ഉം ഉം. ആ. അപ്പോ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ സാന്ദ്ര തോമസിന്റെ പ്രശ്നത്തില് സാന്ദ്ര തോമസും ഇതുപോലെ റിയാക്ട് ചെയ്തതിന്റെ പേരിലാണ് അവരെ ഇപ്പം മത്സരിക്കണ്ടെന്ന് പറഞ്ഞതും അവരുടെ പത്രിക തള്ളുന്നതും ഒക്കെ ഉണ്ടായത്.
അതെ,
അപ്പം ഈ സിനിമാ മേഖലയിൽ ഇപ്പോഴും ഈ പറയുന്ന ഈ മെയിൽ ഷോവനിസം അല്ലെങ്കിൽ പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ഇത് ഉണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചേച്ചിക്ക് അങ്ങനെയൊക്കെ?
സംശയം എന്താണ് അതിനകത്ത്?
ഉം.
നമ്മള് ഇപ്പം ഒരു ചുരുക്കം സത്യത്തിൽ അതിനകത്ത് അത് കുറവുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നടിമാരായിട്ട് നിൽക്കുന്നവർക്ക് കുറച്ചും കൂടെ കംഫർട്ട് സോൺ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം ഉം ഉം.
പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ മത്സരിക്കുന്ന അതൊക്കെ കുറച്ചും കൂടെ മെയിൽ ഇത് കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഉം. ഉം ഉം. കൂടുതലുള്ള പുരുഷ മേധാവിത്വം.
അതെ അതെ, ഒരുപാട് കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ആഹാ.
അവിടേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും അവർ ശത്രുക്കളായിട്ട് തന്നെ കാണുന്നു എന്നുള്ളതാണല്ലോ, ഭൂരിപക്ഷം ശത്രുക്കളായിട്ട് കാണുന്നു എന്നാണല്ലോ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം ഉം. ഇപ്പൊ ഞാനിപ്പോ നമ്മൾ പറയാണ്, നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്, നാളെ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങുമ്പോ ചേച്ചി ഇപ്പം ചേച്ചീന്റെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും രീതിയിൽ എന്തിനാ അങ്ങനെ ഒരു നിലപാടെടുത്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു പിന്നെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചേച്ചിക്കെതിരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ചേച്ചി അങ്ങനെ വരുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം പ്രതികരിക്കുന്നവർക്ക് ഏത് സമയവും പ്രശ്നം.
എപ്പോഴും വരും. ഇപ്പം തന്നെ mala parvathy ഈ ഇഷ്യൂസ് എന്തൊക്കെയാണ് സംഭവിച്ചത്, കുക്കു പരമേശ്വരനും ശ്വേതാ മേനോനും ഒക്കെ എതിരെ എങ്ങനെയാണ് ആക്ഷൻ വന്നതെന്ന് എനിക്ക് തോന്നുന്നു ഇൻഡസ്ട്രിയിൽ സംസാരിച്ച ഏക സ്ത്രീ മാലാ പാർവതിയാണ്.
ആ. ഉം. ഉം. അതെ അതെ.
അപ്പൊ അവരെത്രമാത്രം സൈഡ് വൽക്കരിക്കപ്പെടുന്നു, അവരെ എത്രമാത്രം ഓരോരുത്തരെ ഒറ്റപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നതാണല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അതിപ്പം ഏത് മേഖലയിലാണേലും പ്രതികരിക്കുന്നവരെ എപ്പോഴും കോർണർ ചെയ്യാൻ ആൾക്കാർ ശ്രമിക്കാറുണ്ട്.
അപ്പോഴും പറയുന്ന ഒരു പരിധി വരെ ഇപ്പൊ പറയാണ്, മാലാ പാർവതിയൊക്കെ റിയാക്ട് ചെയ്യുന്നത് ഇന്ന് തന്നെ വന്ന വാർത്തയിൽ പറയുന്നതാണ്, മാലാ പാർവതിക്ക് അവസരങ്ങൾ കുറഞ്ഞതുകൊണ്ട് ആളുകളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോലും വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ഇപ്പൊ എന്ത് പറഞ്ഞാലും അതിനെ ഡൈവേർട്ട് ചെയ്ത് വേറൊരു വേർഷനിലോട്ട് പോകുന്നുണ്ട് വാർത്തകൾ. പിന്നെ ആളുകളുടെ മുമ്പിൽ പിന്നെ ഒന്നും കൂടി ഒന്ന് ആളാവാൻ വേണ്ടി ചെയ്യുന്നതാണ്. അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ട് പ്രതികരിക്കുന്നതിനെ ആ രീതിയിൽ വളച്ചൊടിക്കുന്നതിനെ എന്താ ചേച്ചിക്ക് തോന്നണത് അതിനെ കുറിച്ച്?
അങ്ങനെ ഒരു ഷോ കാണിക്കേണ്ട ഒരു ആളല്ല mala parvathy എന്നെ സംബന്ധിച്ചിടത്തോളം. കാര്യം നമ്മൾ ഒരുമിച്ച് കുറെ തിയേറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആളെ അറിയാം, കാര്യങ്ങളിൽ എത്രയും ജെന്യുവനായിട്ടാണ് ഇടപെടുന്നത് എന്നുള്ളത് അറിയാം. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, SFI-കാരിയായിട്ട് ഒക്കെ ചെറിയ കാലം തൊട്ടേ വന്നതാണ് പുള്ളി. അച്ഛനാണേലും അമ്മയാണേലും ഒക്കെ സ്വന്തം അഭിപ്രായങ്ങളുള്ള വലിയ ആൾക്കാരായിരുന്നു, അത്തരത്തിൽ നിലപാടുകളുള്ള. അപ്പൊ അങ്ങനെ അത്തരത്തിൽ വളർന്നു വന്ന ഒരാളാണ് പാർവതി ചേച്ചി. അപ്പൊ പാർവതി ചേച്ചിക്ക് ഈ ഒരു കാര്യത്തിന് അങ്ങനെയാണെങ്കിൽ പാർവതി ചേച്ചിക്ക് അങ്ങ് മത്സരിച്ചാ പോരെ?
അതെ.
അവരത്ര ഒരു സ്ഥാനമാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. അല്ലെങ്കിൽ ശരിക്കും ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റായി ഇരിക്കുക എന്ന് പറയുന്നതിനേക്കാൾ ചെറിയൊരു കാര്യമാണല്ലോ ഇവിടുത്തെ ഒരു പബ്ലിസിറ്റി കിട്ടുക എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ അത് ചെയ്താ പോരെ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ swetha menon അമ്മയുടെ പ്രസിഡന്റായിട്ട് വരുന്നത്, അതായത് പുരുഷന്മാര് അല്ലാതെ സ്ത്രീ വരുന്നതിന് വേണ്ടിയിട്ട് തടയിടാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പർപ്പസ് ആണെന്ന് തോന്നുന്നുണ്ടോ?
തടയിടാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കണം. പിന്നെ അതിൻ്റെ അകത്ത് ഞാൻ ഒന്നാമത് അമ്മയുടെ മെമ്പർ അല്ലാത്തതുകൊണ്ട് എനിക്കതിനകത്ത് പാർവതി ചേച്ചി പറയുന്നത് പോലെ അത്തരം കാര്യങ്ങൾ പറയാൻ അറിയാവുന്ന ഒരാളല്ല ഞാൻ.
ആ ആ അതെ. ആ
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എവിടെയും എപ്പോഴും. ഇപ്പൊ നമുക്ക് നോക്കിയാ PK Rossi നോക്കിയാ, PK Rossi നാട് കടത്തപ്പെട്ട ആളാണ്. ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് നാട് കടത്തപ്പെട്ട ആളാണ്.
അതെ അതെ.
അത് തന്നെ നോക്കിയാൽ മതി, ആ ചരിത്രം തന്നെ നോക്കിയാൽ മതി. ആ ചരിത്രത്തിന്റെ വേറെ വേറെ വെർഷൻസ് ആണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്വേതാ മേനോനെതിരെ കേസ് കൊടുക്കുന്നത് തന്നെ വേറെ വെർഷനാണ്.
അതെ
PK Rossi ഇവിടുന്ന് കല്ലെറിഞ്ഞോടിച്ചതാണ് നമ്മൾ.
അതെ. swetha menon കളിമണ്ണ് ചെയ്ത സമയത്ത് പ്രസവം ചിത്രീകരിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അതെ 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 അതെ
ആ സമയം ഇപ്പോൾ ദിയാകൃഷ്ണ പ്രസവം ചിത്രീകരിച്ചപ്പോ ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങി.
അതെ അതെ, മാറുന്നതിനനുസരിച്ച് മാറിയേ പറ്റുള്ളല്ലോ,
അതാണ് കാലഘട്ടം മാറുന്നതിനനുസരിച്ച്. പക്ഷെ കല്ല് കൊണ്ടവര് കൊണ്ടുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
കൊണ്ടുകൊണ്ടേയിരിക്കും. അതെ അതെ അതെ. ഇപ്പൊ തന്നെ എൻ്റെ മോളോട് ഈ കാര്യം ചോദിച്ചാൽ അതിനെന്താ കുഴപ്പമെന്നേ അവള് പറയുള്ളൂ.
ആ.
ഒരാളുടെ വസ്ത്രധാരണ രീതി, ഒരാളൊരു സൊസൈറ്റിയിൽ ഇടപെടുന്നത് എങ്ങനെയാണെന്ന് അവരുടെ സ്വാതന്ത്ര്യമാണ് എന്ന് കൃത്യമായിട്ട് എൻ്റെ മോള് പറയും. അതാ ജനറേഷൻ മാറി വന്ന ജനറേഷനാണ്. നമ്മളെങ്ങനെയാണോ നമ്മുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ വരും തലമുറയ്ക്ക് കൊടുക്കുന്നത് അതനുസരിച്ചിരിക്കും അത്.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നമ്മളിപ്പം പുറത്തിറങ്ങി നടക്കുമ്പം നമ്മള് ഡ്രസ്സ് ചെയ്യുന്നതിനെ പലരും പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതായത് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ചെയ്യുന്നു, അല്ലെങ്കിൽ നാടൻ രീതിയിൽ സാരി ഉടുത്ത് പോകുന്നു, അങ്ങനെയുള്ളവരെ നല്ല രീതിയിലും കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആളുകളെ ഒരു പോക്ക് കേസാണ് ആ രീതിയിൽ പറയുന്ന പോലെ സ്റ്റേറ്റ്മെന്റുകൾ പലതും വരാറുണ്ട്. അപ്പൊ ചേച്ചിക്ക് അങ്ങനെ ഒരു പിന്നെ തോട്ട്, അതായത് അതിനെ കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
അവരവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം അവരവർ ധരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം, ഉം, ഉം,
എനിക്ക് എന്താണോ കംഫർട്ടബിൾ. ഞാൻ ചിലപ്പം എൻ്റെ കൂട്ടുകാർ പറയും ഞാൻ സാരി ഉടുക്കുമ്പോൾ ഞാൻ കംഫർട്ടബിൾ ആണ്.
ഉം, ഉം,
എൻ്റെ കൂട്ടുകാർക്ക് പലർക്കും ഞാൻ സാരി ഉടുത്ത് നാടൻപാട്ട് സ്റ്റേജിൽ നാടൻപാട്ട് പാടുമ്പോൾ സാരി ഉടുത്ത് തുള്ളിച്ചാടാറുന്ന ആളാണ്.
ഉം, ഉം. ആ ആ ഉം, ഉം.
അപ്പൊ എനിക്കിത് കംഫർട്ടബിൾ ആണ്, വേറൊരാൾക്കിത് കംഫർട്ടബിൾ അല്ല.
അല്ല, അതെ, സാരി ഉടുത്ത് എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാടുണ്ടാവും.
ഓരോരുത്തർക്ക് കംഫർട്ടബിൾ. അതെ അതെ, സാരി ഉടുത്താൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന സ്ത്രീയാണെന്ന് തോന്നും, പക്ഷെ ഞാൻ അങ്ങനല്ല, സാരി ഉടുത്ത് തുള്ളിച്ചാടുന്ന ആളാ.
ആ, നമുക്ക് ചേച്ചി എന്തായാലും നാടൻ പാട്ട് പാടുന്ന ആളാണ്, സ്റ്റേജിൽ പാടുന്ന ആളാണ്. അപ്പൊ എന്തായാലും ചേച്ചീന്റെ ഒരു പാട്ട് കേട്ടേ പറ്റുള്ളൂ. അപ്പൊ ഒരു പാട്ട് പാടണം.
ഇത് ജയചന്ദ്രൻ കടമ്പനാടെന്ന് പറഞ്ഞ നാടൻപാട്ട് കലാകാരൻ തന്നെ എഴുതിയ പാട്ടാണ്.
ഉം ഉം
ഈ കാലഘട്ടത്തിൽ പാടണം എന്നുള്ളത് കൊണ്ട് പാടും.
ഉം ഉം.
മനുഷ്യരാവുക നമ്മൾ വീണ്ടും മനുഷ്യരാവുക നാം, മനുഷ്യനെന്ന മനോജ്ഞ പദത്തെ മഹത്വമാക്കുക നാം. രണ്ടുപേരി.